എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചും മാങ്ങായും കൊണ്ട് അടിപൊളി ഒരു മീൻ പറ്റിച്ചതാണ്. അതായത് പിന്നെ ചക്കക്കുരു തീരെ ചെറുതായിട്ട് കനം കുറഞ്ഞ് അത് അരിഞ്ഞതും പച്ചമുളകും മാങ്ങായും കൂടിയിട്ട് അടിപൊളി കൊഞ്ചും മാങ്ങായും കൂടെ ഇന്ന് പറ്റിച്ച് വെക്കും. അത് ഞാനിപ്പോൾ കാണിക്കാം. കൊഞ്ച് നമ്മൾ പറ്റിക്കുന്നതിന് ആദ്യമേ കൊഞ്ചെടുത്തിട്ട് ഇങ്ങനെ ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കണം. ചൂടാക്കി ഒരുമാതിരി നല്ലതായിട്ട് ചൂടാവണം. ചൂടാക്കി കഴിയുമ്പോൾ പിന്നെ അതൊരു എന്തെങ്കിലും ഇട്ട് ചിരട്ടയോ ഇങ്ങനെ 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 അതിൻ്റെ കൊമ്പെല്ലാം ഒടിച്ച് കളയണം. എന്നിട്ട് അത് മുറത്തിലിട്ട് പാറ്റി എടുത്തിട്ട് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് ഇങ്ങനെ നല്ലവണ്ണം കഴുകണം. കാരണം ഇതിനകത്തൊക്കെ മണ്ണ്, ഈ കടലിലെ മണ്ണുമൊക്കെ കാണും. അത് 2-3 പ്രാവശ്യം നല്ലവണ്ണം കഴുകി അരിച്ച് എടുക്കണം. എന്നിട്ട് വെക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു പൊളിച്ച് കൊച്ചായിട്ട് അരിഞ്ഞ്, അതായത് ഒട്ടും കനമില്ലാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചക്കക്കുരു ഇടാൻ. അതിനകത്ത് ചക്കക്കുരു ഇടണം. പിന്നെ മാങ്ങ പിന്നെ വേണ്ട അരിഞ്ഞ് കഴുകി വെച്ചേക്കുക. മാങ്ങായുണ്ട്, 3-4 പച്ചമുളകും ഉണ്ട്. അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി ഇതിന് തേങ്ങ ചതയ്ക്കണം. അതിന് തേങ്ങായെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി, അതുപോലെ തന്നെ കരിവേപ്പില ഇത്രയിട്ട് ഞാൻ ചതച്ചോണ്ട് വരട്ടെ. കൊഞ്ച് തേങ്ങ കണ്ടോ, കൊഞ്ച് നല്ലവണ്ണം തിരുമ്മി അതിൻ്റെ എല്ലാം കളഞ്ഞ് നല്ലവണ്ണം കഴുകി ഒരു അരിച്ചെടുത്ത് മണ്ണും ഒന്നും ഇല്ലാതെ നല്ലവണ്ണം അരിച്ചെടുത്തതാണ്. ഇനി അതിനകത്തോട്ട് മാങ്ങായും പച്ചമുളകും ഇടുക. ചക്കക്കുരു ചെറുതായിട്ട് കനം കുറഞ്ഞ് കൊച്ചായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിനകത്തോട്ടിടുക. ഇനി തേങ്ങായും മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, കരിവേപ്പില, ചുമന്നുള്ളി ഇത്രയും ചതച്ചതാണ്. ഇനി ഉപ്പിടുക. ഇതെല്ലാം കൂടെ ഒന്ന് തിരുമട്ടെ.
ഇപ്പോൾ മീനൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഉണക്കമീനും കൊഞ്ചും അതൊക്കെയാണ് വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇനി മീൻകാരൊന്നുമില്ല. മീൻകാരുണ്ട്, നല്ല വിരുദ്ധയോടൊന്നും വരുന്നില്ല. ഇനി അത് വെള്ളം ഒഴിക്കുക. ചക്കക്കുരു ആയതുകൊണ്ട് അത് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ചക്കക്കുരു വേകാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഇത്ര ഒഴിച്ചേക്കുന്നത്. ഗ്യാസ് കത്തിക്കുന്നു, അടുപ്പേ വെച്ച്. ഇനി ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തിരി കുറച്ചിടാം. ഇപ്പം കൂട്ടി വെച്ചേക്കുക. തിളച്ച് തിളച്ച് ഇനി തിരി താത്ത് വെച്ച് ഇനി പതിയെ അവിടെ ഇരുന്ന് വേവട്ടെ. കരിവേപ്പില അതിന് മണ്ടയ്ക്കോട്ട്. ഇനി തന്നെ പതിയെ ഇരുന്ന് അവിടെ ഇതൊന്ന് ആ ചക്കക്കുരു പതിയെ ഒന്ന് വേവട്ടെ. അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കുക. അപ്പം നല്ലവണ്ണം വറ്റി റെഡി ആയിട്ടിരിക്കുക. ഇനി അതിനകത്തോട്ട് ഇടാൻ കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി നിർത്തിയത്. അങ്ങനെ കൊഞ്ചും മാങ്ങായും റെഡിയായി. വേണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല മണവുമുണ്ട്, നല്ലതുമാണ്. കൊഞ്ചും മാങ്ങായി ചക്കക്കുരും റെഡിയായി ഇരിക്കുന്നു. എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കൈക്കെല്ലാം പിടിച്ചേക്കുവാ, കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു അടുത്ത വീഡിയോ വരുന്നിടം വരെ ബൈ.